ഹായ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ന്യൂ സ്റ്റോക്ക് വന്നിട്ടുള്ള കുറേ കളക്ഷൻസ് വന്നിട്ടുള്ളതും അതിൻ്റെ കൂടെ തന്നെ ഒരുപാട് റേറ്റ് കുറവിൽ വരുന്ന കുറച്ച് പ്ലാന്റ്സ് ആണ് കേട്ടോ പരിചയപ്പെടുത്തി തരുന്നത്. 320 രൂപയ്ക്ക് നമ്മുടെ അസേലിയയുടെ 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ കളക്ഷൻ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു 320 രൂപയ്ക്ക് 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള അസേലിയ പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഒരുപാട് റേറ്റ് കുറവിൽ വരുന്ന കുറേ കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ തന്നെ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തി തരുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ സൈസ് കാര്യങ്ങളെല്ലാം ഈ ഒരു വീഡിയോയിൽ തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ന്യൂ സ്റ്റോക്ക് വന്ന കുറേ കളക്ഷൻസും ഉണ്ട് കൂട്ടത്തിൽ തന്നെ കേട്ടോ. അടുത്ത വാക്സ് ബിഗോണിയാണ്. വാക്സ് ബിഗോണിയുടെ 3 വെറൈറ്റീസ് കളേഴ്സ് വെറും 240 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. തൂക്കുകെട്ടിയിലൊക്കെ നിങ്ങൾക്ക് നട്ടുപിടിപ്പിക്കാം കേട്ടോ. നിറച്ച് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ്. തൂങ്ങി താഴോട്ടേക്ക് വരുന്ന ഒരു ചെടിയും കൂടിയാണ്. തൂക്കിക്കെട്ടിയിൽ നട്ടുപിടിപ്പിക്കുകയാണ്. നോർമൽ പോട്ടിൽ നിങ്ങൾക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റിയ ഒരു ചെടിയും കൂടിയാണ്. പ്ലാന്റ് സൈസ് അടക്കം നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ നല്ല സുന്ദരിയായിട്ട് അടിപൊളിയായിട്ട് ഫ്ലവേഴ്സ് തരുന്ന ഒരു ചെടിയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു ചെടി കാണാനായിട്ട്. അറിയുന്നവരുണ്ടാവും, ഇനി അറിയാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു പ്ലാന്റ്സും കൂടി നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഡയാന്തസ് ആണ്. ഒരുപാട് റേറ്റ് കുറവിൽ കൊടുക്കുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. 220 രൂപയ്ക്ക് 4 വെറൈറ്റീസ് ആട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് മെലസ്റ്റോമ പ്ലാന്റ്സ് ആണ്. 250 രൂപയ്ക്ക് 3 വെറൈറ്റീസ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ മെലസ്റ്റോമേൻ്റെ വൈറ്റ്, പിങ്ക്, വയലറ്റ് എന്നീ കളേഴ്സിലാണ് ഈ ഒരു 3 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള കോംബോ ആയിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ പ്ലാന്റ്സിൻ്റെ റേറ്റ് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ജെറേനിയത്തിൻ്റെ ഹാങ്ങിങ് ആണ്. വെറും 500 രൂപയ്ക്കാണ് ഹാങ്ങിങ്ങിൻ്റെ 5 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു കോംബോ കൊടുക്കുന്നത് കേട്ടോ. ഫ്ലവേഴ്സോട് കൂടി തന്നെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റിയൊരു ചെടിയും കൂടിയാണ്. നമ്മളത് ഫ്ലവേഴ്സോട് കൂടി തന്നെയാണ് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്തതെന്ന് പറയുന്നത് ജെറേനിയം തന്നെയാണ് കേട്ടോ വരുന്നത്. ജെറേനിയത്തിൻ്റെ 495 രൂപയ്ക്ക് ജെറേനിയത്തിൻ്റെ ഒരു അടിപൊളി കളക്ഷൻസാണ് കേട്ടോ വരുന്നത്. സാധാ നോർമൽ പോട്ടിൽ നട്ടുപിടിപ്പിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ചെടിയാണ്. നിലത്ത് നട്ടുപിടിപ്പിക്കുക, അതുപോലെ തന്നെ നോർമൽ പോട്ടിൽ നിങ്ങൾക്ക് നട്ടുപിടിപ്പിച്ചെടുക്കാൻ പറ്റിയൊരു ചെടിയാണ്. വെറും 495 രൂപയ്ക്ക് 5 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള കോംബോ ആയിട്ടാണ് ഈ ഒരു പ്ലാന്റ്സിൻ്റെ കോംബോ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഫ്ലവേഴ്സോട് കൂടി തന്നെയുള്ളൊരു ചെടിയും കൂടിയാണ് ഈ വരുന്നത് കേട്ടോ. ജെറേനിയം ഫ്ലവേഴ്സ് ഒരുപാട് ഇഷ്ടപ്പെടുന്നവരുണ്ട്, ഒരുപാട് റിക്വസ്റ്റ് കിട്ടുന്ന ഒരു ചെടിയും കൂടിയാണ്. ഒരുപാട് പേര് കളക്ട് ചെയ്തിട്ടുള്ള ഒരു പ്ലാന്റ്സും കൂടിയാണ്. അപ്പോൾ ഒട്ടും മിസ് ചെയ്യേണ്ട ഈ ഒരു റേറ്റിൽ ഈ ഒരു പ്ലാന്റ്സിന് 5 വെറൈറ്റീസ് വേണമെന്നുള്ളവരുടെ ഓർഡർ പ്ലേസ് ചെയ്യുക. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ഡാലിയാണ്. ഡാലിയുടെ 240 രൂപയുടെ 5 വെറൈറ്റീസ് ആട്ടോ കൊടുക്കുന്നത്. 5 വെറൈറ്റീസ് കളേഴ്സാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നത്. പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. 240 രൂപയാണ്. വെറും 240 രൂപയ്ക്ക് ഒരുപാട് വലിയ ചെടികൾ വാങ്ങുന്നതിൽ നല്ലത് നിങ്ങൾക്ക് ഡാലിയുടെ ചെറിയ സൈസ് വാങ്ങി നട്ടുപിടിപ്പിക്കുന്നതാണ്. കാരണം പെട്ടെന്ന് അങ്ങനെ കംപ്ലൈൻറ്റോ നാശമൊന്നും ആവാതെ നിങ്ങൾക്ക് കിട്ടുന്നൊരു ചെടിയും കൂടിയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ പെറ്റോണിയ പ്ലാന്റ്സ് ആണ്. 280 രൂപയ്ക്ക് 5 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള പെറ്റോണിയ പ്ലാന്റ്സ് നിങ്ങൾക്ക് ഇനി സ്വന്തമാക്കാം കേട്ടോ. ഒരുപാട് റേറ്റ് കുറവിൽ വരുന്ന കുറേ കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോ മൊത്തം നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഫുൾ വാച്ച് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ ഫുൾ വാച്ച് ചെയ്തതിന് ശേഷം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കുറേ കളക്ഷൻസ് അതിൻ്റെ കൂടെ തന്നെ റേറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഒപ്പം ഫ്രീ പ്ലാന്റ്സും ഇന്നത്തെ വീഡിയോയിൽ തന്നെ വരുന്നുണ്ട് കേട്ടോ.
അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ബാൾസം ചെടിയാണ്. 10 വെറൈറ്റീസ് 270 രൂപയ്ക്കാട്ടോ കൊടുക്കുന്നത്. ബാൾസത്തിൻ്റെ വെരിക്കേറ്റഡ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. അടുത്തെന്ന് പറയുന്നത് ഹോയ പ്ലാന്റ്സ് ആണ്. 360 രൂപയ്ക്കാണ് ഹോയ പ്ലാന്റ്സിൻ്റെ 9 വെറൈറ്റീസ് കൊടുക്കുന്നത്. മുന്നത്തെ വീഡിയോ വാച്ച് ചെയ്താൽ നിങ്ങൾക്കറിയാം ഒരുപാട് റേറ്റ് കുറവിലാണ് ഇന്നത്തെ വീഡിയോയിൽ എല്ലാ പ്ലാന്റ്സും വരുന്നത്. അടുത്ത പ്ലാന്റ്സ് എന്ന് ഹൈഡ്രാഞ്ചിയാണ്. 5 വെറൈറ്റീസ് 230 രൂപയ്ക്കാണ് വരുന്നത്. വെറും 230 രൂപയ്ക്ക് ഹൈഡ്രാഞ്ചിയുടെ ഹൈബ്രിഡിൻ്റെ 5 വെറൈറ്റീസാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റ് സൈസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഹൈബ്രിഡ് എന്ന് പറയുന്നതിന് എന്താ പ്രത്യേകത എന്ന് ചോദിച്ചാൽ ഒരുപാട് മെസ്സേജസ് വന്നിട്ടുണ്ടായിരുന്നു. ഹൈബ്രിഡ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ചെടിയാണ്. നാടനേക്കാൾ പെട്ടെന്ന് തന്നെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ചെടിയാണ്. അടുത്തത് പറയുന്നത് ഫിറ്റോണിയ കോംബോ ആണ്. ഫിറ്റോണിയ കോംബോ വരുന്നത് 10 വെറൈറ്റീസ് 285 രൂപയ്ക്കാണ് ഫിറ്റോണിയയുടെ 10 വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഒരുപാട് ഷെയ്ഡ് വരുന്ന ചെടികൾ ഈ ഒരു കൂട്ടത്തിൽ തന്നെയുണ്ട്. ഏറ്റവും കൂടുതലായിട്ട് ഗ്രീനും പിങ്കും വൈറ്റും ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ആഫ്രിക്കൻ വയലറ്റ് ആണ്. ആഫ്രിക്കൻ വയലറ്റ് 310 രൂപയ്ക്ക് 5 വെറൈറ്റീസ് ആണ് കൊടുക്കുന്നത്. അത് ഫ്ലവേഴ്സോട് കൂടി തന്നെ പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അടിപൊളി കളക്ഷൻ സ്വന്തമാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ് സൈസ് ഈ കാണിച്ചിരിക്കുന്നതാണ്. ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റ്സ് ആണ് നമ്മൾ സെൻഡ് ചെയ്ത് തരുന്നത് കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് കാറ്റസ് ആണ്. 175 രൂപയ്ക്ക് കാറ്റസിൻ്റെ 6 വെറൈറ്റീസാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈ ഒരു പ്ലാന്റ് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടൊക്കെ നമുക്ക് വെക്കാം. വെയിലത്തായാലും തണലത്തായാലും ഒരേപോലെ വളരുന്നൊരു ചെടിയും കൂടിയാണ്. മാത്രമല്ല ഇതിന് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യകതയൊന്നുമില്ല. ഒരു 3-4 ദിവസം കൂടുമ്പോൾ മാത്രമായിട്ട് നിങ്ങൾക്ക് നനച്ചു കൊടുത്താൽ മാത്രം മതി. ഒരുപാട് പുറകെ നടന്ന് കെയർ ചെയ്ത് നടക്കേണ്ട ചെടിയൊന്നുമല്ല. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ജിഫി ബാഗിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. അങ്ങനെ കംപ്ലയിൻസോ കാര്യങ്ങളൊന്നും വരില്ല. നല്ല അടിപൊളി കളക്ഷനാണ് കേട്ടോ വരുന്നത്. അടുത്തതെന്ന് പറയുന്നത് ലിപ്സ്റ്റിക്കിൻ്റെ 5 വെറൈറ്റീസാണ്. 230 രൂപയ്ക്കാണ് ലിപ്സ്റ്റിക്കിൻ്റെ 5 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു കോംബോ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾ ഒരുപാട് റേറ്റ് കൂടുതൽ കാരണം നിങ്ങൾക്ക് ആഗ്രഹിച്ച ലെവലിലുള്ള ചെടികൾ വാങ്ങാൻ പറ്റാത്തവരുണ്ടെങ്കിൽ അവർക്കും കൂടി വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ ഈ ഒരു ചാനലിൽ ഈ ഒരു വീഡിയോൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് വാച്ച് ചെയ്താൽ മനസ്സിലാവും. ഒരുപാട് റേറ്റ് കുറവിൽ വരുന്ന പ്ലാന്റ്സ് നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുത്തതാണ് ഗ്ലാഡിയോളസ് ആണ് വരുന്നത്. 330 രൂപയ്ക്ക് 5 വെറൈറ്റീസാണ് കേട്ടോ വരുന്നത് ഗ്ലാഡിയോളസിൻ്റെ. ഇതിൻ്റെ ഒരു കിഴങ്ങുണ്ട്. അതുകൊണ്ട് നമ്മൾ എവിടെ നട്ടു വെച്ചാലും നമുക്കത് പോയി കഴിഞ്ഞാലും ആ ഒരു ചെടി നാശമായി കഴിഞ്ഞാലും പിന്നീടുള്ള ടൈമിൽ അത് വീണ്ടും പൊട്ടി മുളച്ചുണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ്. നമ്മുടെ ഈ ഒരു ഡാലിയുടെ ഒരു അതേ മെത്തേഡാണ് ഈ ഒരു ചെടിക്കും വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പേടിക്കാനൊന്നുമില്ല. വാങ്ങിച്ചു വെച്ചാലും ഒന്നും ഒരു കംപ്ലൈൻറ്റ് വന്നാലും നിങ്ങൾക്ക് പേടിക്കാനൊന്നുമില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഫ്ലവേഴ്സ് വരുന്ന ചെടിയും കൂടിയാണ്. ഇതിൻ്റെ ഫ്ലവേഴ്സ് കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഷോ ആയിട്ട് വെക്കാവുന്നതാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ പെപ്പറോമിയ പ്ലാന്റ്സ് ആണ്. 10 വെറൈറ്റീസ് 310 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് ഇന്നത്തെ കോമ്പോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് വെറൈറ്റീസ് ഇന്നത്തെ കോമ്പോയിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ വാക്സ് ബിഗോണിയുടെ ഒരു റെഡ് കളറ്, ഗാർലിക് വൈന്. അത് ഗാർലിക് വൈനിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ഇല പൊട്ടിച്ച് നോക്കി നമുക്ക് കയ്യിലൊരു സ്മെല്ല് കിട്ടും. അതായത് ഒരു വെളുത്തുള്ളീൻ്റെ സ്മെല്ലാണ്. വെളുത്തുള്ളി ക്രീപ്പർ എന്നൊരു പേരും കൂടി ഈ ഒരു ചെടിക്കുണ്ട്. കോഞ്ചിയ, അതുപോലെ തന്നെ ട്രംപറ്റ്, ലെമൺ വൈൻ, ഒരുപാട് സ്മെല്ലുള്ള ചെടികളും ഈ ഒരു കൂട്ടത്തിൽ തന്നെ വരുന്നുണ്ട്. ഒരുപാട് റേറ്റ് കുറവിലും ഒരുപാട് കോംബോ കളക്ഷൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് ഇതിൻ്റെ കൂടെ ഏത് വേണേൽ സെലക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ വാക്സ് ബിക്കോണി തൊട്ട് ഇങ്ങോട്ടേക്കുള്ള എല്ലാ ചെടികളിലും ഏത് വേണേൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഒട്ടും മിസ്സാക്കണ്ട. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. ഒപ്പം നിങ്ങൾക്ക് അതിൻ്റെ കൂടെ തന്നെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഏത് ഫ്രീ പ്ലാന്റ്സ് വേണമെങ്കിലും സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.